ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിലോട്ടൊന്ന് പോവാണ്. എന്റെ വീട് ചെങ്ങന്നൂരാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചെങ്ങന്നൂരോട്ടുള്ള യാത്രയാണ്. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിലാണ് പോകുന്നത്. അപ്പം സൈഡിലൊക്കെ നല്ല രസമായ കാഴ്ചകളൊക്കെ കണ്ടു പോകാം. അപ്പം മോന് വണ്ടിയിലിരുന്ന് വീഡിയോസൊക്കെ എടുക്കുന്നത് കണ്ടോ. ഇവിടെ എല്ലാം റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ, മലയോര പ്രദേശമാണ്. കണ്ടോ, ആ സൈഡിലൊക്കെ നല്ല റബ്ബർ തോട്ടമാണ്. ഞാൻ വണ്ടി ഓടിക്കുന്നു, അവൻ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നു. കുറച്ച് ദൂരം പോകണം. അങ്ങനെ ഞങ്ങൾ ഏകദേശം പുത്തൻകാവ് കഴിഞ്ഞു. പുത്തൻകാവ് കഴിഞ്ഞ് വന്നപ്പം കുറച്ച് നേരം ഒരിടത്ത് വണ്ടി നിർത്തി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. കുറേ നേരം കൈക്ക് വേദന പോലെ തോന്നി. അതുകൊണ്ട് ഒരു സൈഡിൽ വണ്ടി നിർത്തിയിട്ട് പിന്നെ കണ്ടോ സൈഡിലൊക്കെ കണ്ടമൊക്കെ ഉണ്ട് കേട്ടോ. പുത്തൻകാവ് തിരിഞ്ഞ് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. പിന്നെ വലിയമ്പലത്തിന്റെ അതുവഴിയാണ് ഞാൻ കയറി വരുന്നത്. ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടിയാണെങ്കിൽ പഴയ പതുക്കെ പതുക്കെയായിരുന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ സ്ഥലം വീതി കുറവായതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ വലിയമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടാണ് വന്നത്. ഇതാണ് മഹാദേവ ക്ഷേത്രം ചെങ്ങന്നൂര്. ഇതുവഴി അങ്ങോട്ട് നമുക്ക് വീട്ടിലോട്ടുള്ള റോഡ്. അങ്ങനെ വീട്ടിലെത്തി ഫ്രണ്ട്സ്. പിന്നെ കാണാം, ബായ്.